എടവിലങ്ങ് കൃഷിഭവന്റെയും ഗ്രാമപഞ്ചായത്തിന്റെ ആഭിമുഖ്യത്തിൽ കർഷകരെ ആദരിച്ചു.
MTEL Mobiles, all smartphones, sales, services and accessories.
City palace ഹാളിൽ നടന്ന ആദരവ് ചടങ്ങ് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് നിഷ അജിതന്റെ അധ്യക്ഷതയിൽ ടൈസൺ മാസ്റ്റർ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ ഈ കർഷകരുടെ ആദരവും മറ്റ് ചടങ്ങുകൾ സംഘടിപ്പിക്കേണ്ട ദിവസമായി. പക്ഷെ ഇപ്രാവശ്യം നമുക്ക് നമ്മുടെ സംസ്ഥാനത്തെ കാർഷികോത്സവം സംഘടിപ്പിക്കപ്പെട്ട സ്ഥലം തൃശ്ശൂരായിരുന്നു. മുഖ്യമന്ത്രി ആണ് ഔപചാരികമായി അവിടെ ഉദ്ഘാടനം ചെയ്തത്. നമ്മുടെ ജില്ലയിലെ മന്ത്രിമാരെല്ലാവരും ഉണ്ടായിരുന്നു. പ്രൊഫസർ ആർ ബിന്ദു, അതുപോലെ നമ്മുടെ കെ രാജൻ, ബന്ധപ്പെട്ട വകുപ്പ് കൈകാര്യം ചെയ്യുന്ന മന്ത്രിമാർ ഉൾപ്പെടെ എംഎൽഎമാർ, എംപിമാർ ഉൾപ്പെടെ നിറഞ്ഞ സദസ്സിന് സാക്ഷ്യം വഹിച്ചിട്ടാണ് ഇന്നലത്തെ കർഷകരുടെ ഈ ചടങ്ങ് നടത്തിയത്. ചിങ്ങം 1 1201-ാമത്തെ വർഷമാണ്, അല്ലേ? നമ്മളെപ്പോഴും വർഷം എപ്പോഴും പറയും, പുതുവർഷം എന്ന് പറയുന്നത് ഏതാണ്? ഇംഗ്ലീഷ് വർഷമാണ്. ജനുവരി 1 എന്നാണുള്ളത്. ഡിസംബർ 31-ാം തീയതി അല്ലെങ്കിൽ 30-ാം തീയതി ആഘോഷം തുടങ്ങുന്നതാണ്. ഇതാണ് നമ്മുടെ പതിവ്. എന്നാൽ മലയാളികൾ നന്നായി ഓർക്കേണ്ടതും ചെയ്യേണ്ടതും പ്രവർത്തിക്കേണ്ടതും ഒക്കെ ആയിട്ടുള്ള വർഷം മലയാള വർഷമാണ്, നമ്മുടെ ഈ വർഷമാണ്. 1201 ചിങ്ങം 1 പുതുവർഷത്തിലേക്ക് കടക്കുകയാണ് ഇന്നലെ. ഇത് രണ്ടാം ദിവസം. ഇപ്പൊ ഇന്നലെ ആ പരിപാടി ഉള്ളതുകൊണ്ടാണ് നമ്മുടെ പഞ്ചായത്തുകളെല്ലാം അല്പ വ്യത്യാസത്തിൽ ഇന്ന് ഈ ദിനം സമുചിതമായി സംഘടിപ്പിച്ചിട്ടുള്ളത്. ഇവിടെയാണെങ്കിൽ നമുക്ക് നമ്മുടെ എടവിലങ്ങ് മാത്രം എടുത്താൽ ഒരുപാട് പ്രത്യേകതയുള്ള സ്ഥലമാണ് നമുക്ക്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട പ്രത്യേകത നിങ്ങൾ മനസ്സിലായിട്ടുണ്ടാവും ഞാൻ കരുതുന്നു. നമ്മുടെ ഏറ്റവും പ്രാചീനമായ, ഏറ്റവും പുരാതനമായിട്ടുള്ള സംസ്കാരം എന്ന് പറയുന്നത് മുസിരിസുമായി ബന്ധപ്പെട്ടതാണ്. മുസിരിസ് പൈതൃക പദ്ധതിയായിട്ട് ബന്ധപ്പെട്ടതാണ്. ഞാൻ ഈ കുറച്ച് 4 മാസം മുമ്പ് ഒരു വിദേശ രാജ്യത്തിലേക്ക് സർക്കാരിന്റെ പ്രതിനിധിയായി പോകാനുള്ള അവസരം ലഭിച്ചു. ഡമാസ്കസ് എന്ന് പറഞ്ഞ സ്ഥലമാണ്, അറിയാലോ, സിറിയയിലൊക്കെ അടുത്തുള്ള പ്രദേശം. അപ്പൊ ഡമാസ്കസിന്റെ അന്നത്തെ അവിടുത്തെ വായനശാല, അവിടുത്തെ ലൈബ്രറി, അതുമായി ബന്ധപ്പെട്ടതൊക്കെ ഞങ്ങൾ നിയമസഭാംഗങ്ങൾ എന്നുള്ളതിലേക്ക് ഒന്ന് കാണാനും പരിചയപ്പെടാനും പോയി. ആ പരിചയപ്പെടാൻ പോയപ്പോൾ ഒരു പുസ്തകത്തിൽ അവിടെ സിറിയയും നമ്മുടെ ഇന്ത്യയും ഭാരതവും തമ്മിലുള്ള കച്ചവടം ഇതൊക്കെ ആയിട്ട് പറയുന്ന സ്ഥലത്ത് പറയുന്ന ഒരു പേരാണ് കൊടുങ്ങല്ലൂർ.
കൊടുങ്ങല്ലൂരിന്റെ പേര് അവിടെയുണ്ട്. എത്രയോ പഴക്കമുള്ള മുസിരിസ് പൈതൃക പദ്ധതി പറയുമ്പോൾ സിറിയയിലെ ലൈബ്രറിയിൽ സൂക്ഷിക്കുന്ന ഒരു പേര് ഏതാണ്? നമ്മുടെ കൊടുങ്ങല്ലൂരിന്റെ പേരാണ്. കൊടുങ്ങല്ലൂരുമായിട്ടുള്ള എണ്ണ വ്യാപാര ബന്ധം സംബന്ധിച്ചാണ് അവർ പറയുന്നത്. ഇത് അന്നത്തെ, എനിക്ക് തോന്നുന്നു, നമ്മുടെ ഒരു ചെറുപ്രായത്തിൽ ചക്കുകളൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. നമ്മുടെ ചെറുപ്രായത്തിൽ കണ്ടിട്ടുണ്ട്. മരച്ചക്കിലാട്ടിയ എള്ളെണ്ണ ഒരു പ്രധാനപ്പെട്ട കാര്യമാണ്. ചില ആളുകൾ ഇങ്ങനെ തവിയൊക്കെ ഉപയോഗിച്ച് എല്ലാ വീടുകളിലൊക്കെ നട്ട് കൊടുത്തൊക്കെ പോയിരുന്ന ഒരു കാലം ഓർമ്മയുണ്ട്. അത് തൊട്ട് മുമ്പിലുള്ള കാലം ചിലപ്പോൾ പക്ഷേ ഇത് കൊച്ചിയിൽ വിൽക്കുന്ന കാര്യവും നമ്മൾ പറഞ്ഞു കേട്ടിട്ടുണ്ട്. അത് ഈ പ്രദേശത്തും കൂടെ നമുക്കുണ്ടായിരുന്ന തോട് എന്ന് പറയുന്നത് ഇപ്പൊ നമ്മുടെ ഈ PWD road എന്ന് പറയുന്ന പോലെയാണ് അന്നത്തെ തോട്. എല്ലാ സാധനവും അതിൽ കൂടെ കൊണ്ടുവരിക.
ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളും കാർഷിക വികസന സമിതി അംഗങ്ങളും ഉദ്യോഗസ്ഥരും സംബന്ധിച്ചു. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സന്തോഷ് കോരിച്ചാലിൽ, ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സി.കെ. ഗിരിജ, മതിലകം ബ്ലോക്ക് കൃഷി അസിസ്റ്റന്റ് സൈമൺ, കൃഷി ഓഫീസർ ആതിര പി.സി., ജില്ലാ പഞ്ചായത്ത് അംഗങ്ങളായ കെ.എസ്. ജയ, സുഗത ശശിധരൻ, എം.ആർ. കൈലാസൻ, ജോസ്മി ടൈറ്റസ്, സുബി പ്രമോദ് എന്നിവർ സംസാരിച്ചു.
ഇങ്ങനെ നശിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം അതിനെ പ്രോത്സാഹിപ്പിക്കാൻ വേണ്ടിയുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞു. അപ്പോൾ ഇവിടെ ആദരിക്കാനായിട്ട് കുറച്ച് കർഷകരുണ്ട്. അപ്പോൾ ഞാൻ മാഷിനെ സന്തോഷപൂർവ്വം ഞാൻ ആ പരിപാടിയിലേക്ക് ക്ഷണിക്കുകയാണ്. ഈ പരിപാടി മാഷെ ഉദ്ഘാടനം കഴിഞ്ഞ് പോയാലും ആരും പോകരുത്. ആശംസകൾ അർപ്പിച്ച് സംസാരിക്കാനായിട്ട് എല്ലാവരും ഇവിടെ ഉണ്ട്.